ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ, നാളെ നീ. ഇതാണ് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു അജണ്ട. കഴിഞ്ഞ ദിവസം RSSന്റെ മുഖപത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അവർ പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത് കത്തോലിക്ക സഭയാണെന്നാണ്. അതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ അല്ലെ? അതായത് ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ടിട്ട് ഇസ്ലാം മത വിശ്വാസികളുടെ ഭൂമിയും അവരുടെ സ്വത്തും ഒക്കെ പിടിച്ചെടുത്തതിന് ശേഷം ഞങ്ങൾ വരുന്നുണ്ടാ പൂർവാധികം ശക്തിയോടുകൂടി നിന്റെയൊക്കെ പിടിച്ചെടുക്കാനെന്നാണ് അതിൻ്റെ ഒരു ഉള്ളടക്കം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ RV ബാബുവിനെ പോലുള്ള ഒരു വിഷപ്പാമ്പ് കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിലെ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടൊരു പരാമർശം. ഈ സംഘപരിവാറിന്റെ കൂടെ കൂടെ നിൽക്കുന്ന ഈ ക്രിസംഗി ഊളകളും ഈ കെന്നഡി കരിമ്പിൻ കണ്ടിയെ പോലുള്ള ആൾക്കാർ കെവിൻ പീറ്റർ ആ സമുദായത്തെ ശരിക്കും പറഞ്ഞാൽ വഞ്ചിക്കുകയാണ്. ആ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന ചില വൃത്തികെട്ട നാറികളാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ ഈ ഒരു ഡിബേറ്റിൽ ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയെ ചാലനകത്തിട്ട് വെള്ളം കുടിപ്പിക്കുന്ന ഒരു മാസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ പ്രധാനപ്പെട്ട ഈ ഫാദർ പറയുന്നത് ഒന്ന് കേട്ടു നോക്കുക.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാ പോയ കോടാലിയെ പോലെ പറഞ്ഞങ്ങ് പോയാൽ മതി. ഇവിടെ ഐക്യത്തോടുകൂടെയും പരസ്പര സ്നേഹത്തോടുകൂടെയും ജീവിക്കുന്ന ജനത്തിൻ്റെ ഇടയിലേക്കാണ് നിങ്ങൾ കോടാലി എറിഞ്ഞിട്ട് പോകുന്നത്. അത് ശരിയല്ല സുഹൃത്തുക്കളെ. അപ്പം സംഘപരിവാറിൻ്റെ അജണ്ട എന്ന് പറയുന്നത് നമ്മളുടെ ഐക്യമല്ല, നമ്മളുടെ ധ്രുവീകരണമാണ്. ക്രൈസ്തവ സഭ ഓർത്തിരിക്കണം, കേരളത്തിലെ ക്രൈസ്തവർ ഓർത്തിരിക്കണം.
ഈ പറഞ്ഞതേ മറ്റേ പാണക്കാട്ടെ തങ്ങളല്ല കേട്ടോ, ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫാദറാണ് ഈ പറഞ്ഞത്. ഇദ്ദേഹമാണ് മണിപ്പൂർ കലാപം കഴിഞ്ഞതിന് ശേഷം ആ പ്രദേശത്ത് പോയിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇദ്ദേഹം ഒരു ചാനലിലൂടെ പുറത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ത് കിട്ടിയാലും പഠിക്കാത്ത ഒരു സമൂഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം എന്നുള്ളത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കുരിശ് കൃഷി അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംഘപ്രസ്ഥാനങ്ങളുടെ ചില വീരന്മാർ പോയിട്ട് കുരിശൊക്കെ അടിച്ചു പൊളിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നിപ്പം ഇസ്ലാം മത വിശ്വാസികളുടെ ഈ സ്വത്തുക്കൾ പിടിച്ചെടുക്കുന്നതിൽ സന്തോഷിക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പറ്റം തീവ്രവാദികളായിട്ടുള്ള ഈ ക്രിസംഗി ചെറ്റകളും ഈ കാസാ കൂസനായിട്ടുള്ള ഈ കെന്നഡി കരിമ്പിൻ കണ്ടിയെ പോലുള്ള ആൾക്കാർ അവരുടെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഈ സമുദായത്തെ വിറ്റ് ജീവിക്കുന്ന പരമ ഊളകളാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റിൽ ഈ കരിമ്പിൻ കണ്ടിയിട്ട് വെള്ളം കുടിപ്പിക്കുന്ന ഒരു മാസ് വീഡിയോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയാണോ ഇവർ ജീവിക്കുന്നത്, അതല്ല ഇവന്റെയൊക്കെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയാണോ ജീവിക്കുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോ കേൾക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം, എന്താണ് നമ്മുടെ കരിമ്പിൻ കണ്ടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നതെന്നൊന്ന് കേൾക്കാം.
വഖഫിന് പിന്നാലെ ക്രിസ്ത്യാനികളെയും ലക്ഷ്യമിട്ട് RSS. കത്തോലിക്ക സഭ കോടിക്കണക്കിന് ഹെക്ടർ ഭൂമി അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് RSS മുഖവാരിക ഓർഗനൈസർ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ആരോപിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരിൽ ഒന്ന് കത്തോലിക്ക സഭയാണ് മതപരിവർത്തനത്തിന്റെ ഭാഗമായി അടക്കമാണ് ഇത്ര വലിയ ഭൂസ്വത്ത് സഭ സമ്പാദിച്ചതെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു. അതേസമയം ലേഖനത്തെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ അപലപിച്ചു. വലിയ വിവാദമായതോടെ ഓർഗനൈസർ ഈ ലേഖനം പിൻവലിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ
നമുക്ക് സ്വാഭാവികമായും RSS എന്ന സംഘപരിവാറിന്റെ ഭാഗമായ BJP ഭരിക്കുന്ന ഇന്ത്യയിൽ മുസ്ലിം വഖഫ് ബോർഡിനെതിരെയുള്ള നേരിട്ടുള്ള ഒരു നടപടിയിലൂടെ ആ സമൂഹത്തിനെതിരെ കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ച ശേഷം നേരെ സെക്കൻഡ് ടാർഗറ്റായി തൊട്ടടുത്ത സമുദായമായ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് തിരിച്ചു വെച്ചു എന്ന് മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ ആൾക്കാർ അങ്ങനെ പറഞ്ഞു വെച്ചാൽ പ്രത്യക്ഷത്തിൽ അത് തന്നെയാണ് സത്യം എന്ന് തോന്നിയേക്കാം. പക്ഷേ ഞാൻ തുടർന്ന് പറയാമല്ലോ, ദേശസ്നേഹമുള്ള പൗരത്വബോധമുള്ള ഒരു ക്രിസ്ത്യാനിയും ഏതെങ്കിലും തരത്തിൽ ദേശദ്രോഹപരമായി ദേശത്തെ നിയമത്തിൽ ഇല്ലീഗലായി എന്തെങ്കിലും ഭൂമിയോ എന്തെങ്കിലും സ്വത്തോ സഭ ആർജിച്ചിട്ടുണ്ട് എന്ന് കരുതാൻ അത്തരം ആരോപണം ഉന്നയിക്കുന്നവർ തന്നെ ദുഷ്ടലാക്കോടെ ആരോപിക്കുന്നു. അവർ ആ ആരോപണം ഉന്നയിക്കുന്നത് സഭ ദേശവിരുദ്ധമായി, രാജ്യവിരുദ്ധമായി, ഇല്ലീഗലായി, രാജ്യത്തിന് ദോഷകരമായ വിധത്തിൽ എന്തോ ചെയ്തു, അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് മറച്ചു വെക്കപ്പെടണം. BJPയുടെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ ആ നടപടിയിലൂടെ സഭയ്ക്കെതിരെ ആക്രമണം എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ സഭ എന്തോ കളവായി ചെയ്തിട്ടുണ്ട് എന്ന് പറയാതെ പറയുകയാണ് അവരുടെ ലക്ഷ്യം. അതുകൂടി മനസ്സിലാക്കണം.
അല്ലത് പറയുന്നത് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ആണല്ലോ.
സത്യസന്ധമായി ഞാൻ പറയാം, സഭ അങ്ങനെ അല്ല, ആകെ RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇത്തരം നടപടികളുണ്ടെങ്കിൽ അതിന് മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം വേറെയാണ്. ഇതാ നിങ്ങളെ ആക്രമിക്കുന്നു, ഇതാ നിങ്ങളെ വഖഫ് ബോർഡിന് ശേഷം ഇതാ നിങ്ങളിലേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളും എന്തോ ചെയ്തു. വഖഫ് ചെയ്തതും ക്രിസ്ത്യൻ സമൂഹം ചെയ്തതും തമ്മിൽ ഒരിക്കലും it's not comparable. അത് വഖഫിന്റെ നമുക്കറിയാം, അത്
ഇന്ന് ഞാൻ നാളെ നീ എന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ട് 2 ദിവസമായില്ല ശ്രീ കെന്നഡി കരിമ്പിൻകാല.
ഒരിക്കലും ഒരിക്കലും അത് തമ്മിൽ കമ്പയർ ചെയ്യാൻ കഴിയില്ല.
2
വഖഫ് എന്ന് പറയുന്നത് it was inhuman, it was inhuman. അതിനെ ഇതിനുമായിട്ട് കമ്പയർ ചെയ്യരുത്. കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ മൂടി വെക്കണോ മറച്ചു
അല്ല, അതിനെതിരുമായി കമ്പയർ കത്തോലിക്ക സഭയ്ക്ക് ഇത്രയും അധികം സ്വത്തുണ്ട് എന്ന് പറയുന്നതിലൂടെ എന്താണ് RSS ഉദ്ദേശിക്കുന്നത്? പിന്നെ
അവരുടെ നടപടികളുമായി let them go. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിയമവിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുത്തിരിക്കണം. അത് സർക്കാരിന്റെ ഭൂമിയാണെങ്കിൽ, സർക്കാരിന്റെ സ്വത്താണെങ്കിൽ, സർക്കാരിന്റെ ധനമാണെങ്കിൽ എന്തിന് അത് അനുവദിക്കണം? അത് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഇല്ലീഗൽ അല്ലേ?
അതെന്തുകൊണ്ട് പരസ്യമായി പറയാൻ KCBCക്കോ CBCIക്കോ ആർജവമില്ല?
അതിനെ ഒരിക്കലും പിന്തുണയ്ക്കാൻ കഴിയില്ല.
വഖഫ് ബില്ലിൽ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ MP-മാരോട് ആവശ്യപ്പെട്ട് അത് BJPയുടെ മന്ത്രിമാർ പങ്കുവച്ചല്ലോ CBCIയുടെയും KCBCയുടെയും പത്രക്കുറിപ്പുകൾ. എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിക്കാൻ KCBCക്കും CBCIക്കും ധൈര്യമില്ല?
കാര്യമുണ്ട്. എത്രയോ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നായി, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലും നിരവധി പോലീസ് കേസുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സഭാധികാരികൾ കോടതികൾ കയറി ഇറങ്ങുന്നുണ്ട്, സ്റ്റേഷൻ കയറി ഇറങ്ങുന്നുണ്ട്, income ടാക്സിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഓഫീസുകൾ കയറി ഇറങ്ങുന്നുണ്ട്.
അല്ല, എന്തുകൊണ്ട് RSS ഭരിക്കുന്ന, RSS നയിക്കുന്ന BJP സർക്കാരിനെതിരെ പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
സഭയ്ക്ക് എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടെങ്കിൽ ഔദ്യോഗികമായ ചട്ടക്കൂടുകളുണ്ട്, അത് പ്രതികരിക്കും. ഇത്തരം കാര്യങ്ങളിനകത്ത് സർക്കാരിന്റെ ജോലി ചെയ്യുമ്പോൾ അതിനെ തടസ്സപ്പെടു എന്നാണ് മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നോക്കൂ ശ്രീ കരിമ്പിൻകാല, കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സഭകളിൽ ഒന്നിന് ഈ വിധത്തിൽ അതിന് സംശയത്തിന്റെ ദൃഷ്ടിയിൽ വരുത്തുന്ന വിധത്തിലുള്ള ഒരു ലേഖനം പുറത്തു വന്നിട്ട് ഇപ്പോൾ മണിക്കൂർ എത്ര കഴിഞ്ഞിരിക്കുന്നു, അവരത് പിൻവലിക്കുകയും ചെയ്തു.
ഒരിക്കലും കത്തോലിക്കരിൽ നിന്ന്
ഏത് ഉത്തരം?
അല്ല, ഒരു മാധ്യമം ഒരു മാധ്യമത്തിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു, അത് പിൻവലിക്കുകയും ചെയ്തു. എന്താണ് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. തെറ്റായ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ അത് പ്രസിദ്ധീകരിച്ചത്, എന്തുകൊണ്ടത് പിൻവലിച്ചു എന്നും അറിയില്ല.
ശരി, അത് പിൻവലിച്ചതിന്റെ മുഖപത്രമാണ്. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമാണ് അതിൽ എഴുതി വരുന്നത്.
അതായത് മൊത്തം എല്ലാ ഇന്റലിജൻസ് സംവിധാനങ്ങളും കയ്യിലുള്ള BJP ആണ്, BJPയുടെ മാതൃസംഘടനയാണല്ലോ RSS, അവരുടെ മുഖപത്രമാണല്ലോ. അപ്പോൾ അവർക്ക് അതിനകത്ത് കിട്ടിയ റിപ്പോർട്ടുകളിൽ എന്തെങ്കിലും അപാകത ഉള്ളതായി ബോധ്യപ്പെട്ടോ, അവരുടെ ഭാഗത്ത് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് വന്നോ, നിങ്ങളത് നോക്കൂ. അപ്പൊ ഏതായാലും അങ്ങനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു, അവർ തന്നെ ആ സ്റ്റെപ്പ് പുറകോട്ട് വെച്ചു. അപ്പോൾ അത് മാന്തി പുണ്ണാക്കേണ്ട കാര്യം സഭയ്ക്കുണ്ടോ? കത്തോലിക്ക സഭയ്ക്കൊന്നും മൂടി വെക്കാനില്ല, എല്ലാം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. വളരെ ഒരു സാധനം പ്രസിദ്ധീകരിച്ചു, അത് പിൻവലിച്ചു. മാധ്യമപ്രവർത്തകൻ അതിലിട്ട് കുത്തുകയല്ലേ ചെയ്യുന്നത്? ഇല്ലല്ലോ, അങ്ങനെ വാർത്ത നിലവിലില്ല. ആ ഇല്ലാത്തതിലല്ലേ കത്തോലിക്കന്റെ പേര് പറഞ്ഞിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഓർഗനൈസർ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാൻ കത്തോലിക്ക സഭയെ കിട്ടില്ല, KCBCയെയും CBCയെയും കിട്ടില്ല.
കത്തോലിക്കൻ പറയണം, കത്തോലിക്കൻ
വിശ്വാസികൾക്ക് നേരെ സഭയ്ക്ക് നേരെ വന്നാലും ഒരു പ്രശ്നവുമില്ല എന്നാണ് കെന്നഡി കരിമ്പുകാലം നിങ്ങൾ പറയുന്നത്.
എന്തിനാണ് സഭ?
നാട്ടുകാർ കേൾക്കുന്നുണ്ട് ഇതെല്ലാം.
നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ തൽക്കാലം കത്തോലിക്ക ക്രിസ്ത്യാനികളും RSSോ BJP ആയിട്ടോ തമ്മിൽ തല്ലുന്നത് നിങ്ങൾക്ക് കാണണം. തൽക്കാലം അതിന് അവസരമില്ല, കരഞ്ഞു തീർക്കൂ. അല്ലാതെ വ്യക്തമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
കെന്നഡി കരിമ്പുകാല ആ വിധത്തിലുള്ള ഒരു ഉദ്ദേശവുമില്ല. ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. താങ്കളുടെ ഉത്തരങ്ങൾ.
എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രതിനിധി എന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ഈ ചാണക ക്രിസംഗി, ഇവൻ ആ ചാണ അതിനകത്ത് കിടന്ന് തൂറി മെഴുകുന്നത് നിങ്ങൾ കണ്ടല്ലോ. കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാൻ പോലും ഇവനാകുന്നില്ല. സംഘപരിവാറിനെയും RSSനെയും വെള്ളപൂശാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നത്. കാരണം നട്ടെല്ലെന്ന് പറയുന്ന സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ് ഇവനൊക്കെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആർജവത്തോടുകൂടി ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ആരാണ് ഇന്ന് ഈ രാജ്യത്തുള്ളത്? നിന്നെ കൊണ്ടൊന്നും ആവത്തില്ലടാ. കാരണം നീയൊക്കെ പണ്ട് മറ്റേ ബ്രിട്ടീഷുകാർ ഷൂ നക്കിയതിന്റെ ബാക്കി ഇപ്പൊ ഇവിടുത്തെ സംഘപരിവാറിന്റെ മറ്റേ ചെരുപ്പ് നക്കിക്കൊണ്ട് ജീവിക്കുന്ന ചെറ്റകളാണെന്ന് പറയാതിരിക്കുന്നത്. ഒരു സ്വന്തം സമുദായത്തിനെതിരെ RSSന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ കത്തോലിക്ക സഭ അവരേറ്റവും കൂടുതൽ ഭൂ ഉടമകളാണ്, അവരാണ് ഏറ്റവും കൂടുതൽ ഇത് പിന്നെ കൈയടക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനെതിരെ ഒരു പ്രസ്താവന കൊടുക്കാൻ പോലും കഴിവില്ലാത്ത ഷണ്ടന്മാരായിട്ടുള്ള നീയൊക്കെ വന്നിരുന്നുണ്ട്, ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരിയെങ്കിലും മാനാഭിമാനം, ഉളുപ്പ് ഇതൊന്നും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ക്രിസംഗി കെന്നഡിയെ ആ ചാനലിനകത്തിട്ട് അവതാരകൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് മറുപടി പറയാൻ ഇവർക്കൊന്നും ആവത്തില്ല. കാരണം എന്തെങ്കിലും ഒരു അക്ഷരം സംഘപരിവാർ പ്രസ്ഥാനത്തിനെതിരെ മിണ്ടണമെന്നുണ്ടെങ്കിൽ ആണായിട്ട് ഈ നാട്ടിൽ നട്ടെല്ല് വിരിച്ച് ജീവിക്കാൻ വേണ്ടി പഠിക്കണമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതിനൊക്കെ പറ്റിയ ചില ക്രൈസ്തവ പുരോഹിതന്മാരെ, അച്ഛന്മാരെ കൊണ്ട് അതാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത്. കാരണം നിങ്ങൾ ഇന്ന് ഇവിടുത്തെ ഇസ്ലാമിനെയാണ് അല്ലെങ്കിൽ മുസ്ലിങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളാണെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. RSSന്റെ മെയിൻ അജണ്ട എന്ന് പറയുന്നത് തന്നെ ഇവിടുത്തെ ഇസ്ലാമിനെ ഒതുക്കുക, ക്രൈസ്തവരെ ഒതുക്കുക, കമ്മ്യൂണിസത്തെ ഒതുക്കുക. ഇത് ആർക്കാണ് അറിയാൻ പറ്റാത്തത്? എന്താണെങ്കിലും ഇവർക്കൊക്കെ വേണ്ടി ഇങ്ങനെ കോരകോരം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാറികളെയൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. സ്വന്തം നിലനിൽപ്പ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാൽച്ചൂട്ടിലെ മണ്ണൊലിച്ചു പോയാൽ പോലും നമ്മളൊരു പക്ഷേ അറിയത്തില്ല. ഇപ്പം ചിരിക്കുന്നവർ നാളെ കരയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണ് ഇന്ന് ഈ രാജ്യത്തെ ഈ ഭീകര ഭരണകൂടം ഇവിടുത്തെ ജനങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ദൈവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നതായിരിക്കണം. കാരണം ഇതുപോലെ ആണും പെണ്ണും കെട്ടി ജീവിക്കുന്നതിലും നല്ലത് വേറെ വല്ല പണിക്ക് പോകുന്നതാണെന്ന് മാത്രമേ എനിക്കൊരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.